ഇനി നമുക്ക് റാഗി കുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ അര കപ്പ് റാഗി, അല്ലാന്നുണ്ടെങ്കിൽ കുവരകെന്ന് പറയും, ഫിംഗർ മില്ലറ്റാണിത്. ഇതൊരു 2-3 മണിക്കൂർ കുതിർക്കാനായിട്ട് ഇട്ടുക. അതിനുശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെയല്ല, ഒന്ന് തരിതരിപ്പോടുകൂടി അരച്ചിട്ട് ഒരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചിട്ട് എടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ആ ഒരു കുറുക്കുണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 കപ്പ് അധികം കട്ടിയില്ലാത്ത തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ചേർത്ത് കൊടുത്തു. ഇനി മധുരത്തിന് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പനങ്കൽക്കണ്ടമാണ്. പകരം നിങ്ങൾക്ക് ശർക്കര എടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പം പനങ്കൽക്കണ്ടം എടുക്കുന്നതാണ് നല്ലത്. അത് മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറു തീയിലിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ കട്ട കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിങ്ങനെ പതുക്കെ കുറുക്കിയെടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റാഗി കുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.